ഹായ്, വാണ്ടറിങ് ഡ്രീമേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഒരു മൂന്നാലഞ്ച് സ്ഥലം ഞങ്ങൾ ഇന്ന് അറ്റ് വൺ ഡേ കവർ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ഇന്ന് നമ്മൾ മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കുന്ന സ്ഥലങ്ങളെല്ലാം എല്ലാവരും ബീച്ച് ടൈപ്പ് സ്ഥലങ്ങളാണ്, കൂടുതൽ സീ എഡ്ജുകളാണ്. ബാക്കി ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെക്കാം.
ഞങ്ങൾ ആദ്യം വന്ന സ്ഥലം ഡെയിൻസ് ലേക്ക് എന്ന നാച്ചുറൽ റിസർവ് ആണ്. ഞങ്ങളിവിടെ എത്തി. ഇത് കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവനെ സ്ട്രോളറിനകത്ത് എടുക്കണ്ട, അവൻ്റെ കങ്കാരു ബാഗിനകത്ത് ഇടാന്ന്. നല്ല വെയിലുമുണ്ട്, തണുപ്പ് അത്യാവശ്യം, പക്ഷേ ചൂടും അങ്ങനില്ല, നല്ല വെയിലുണ്ട്. അപ്പോൾ ഞങ്ങളിനി എന്തായാലും പോവുകയാണ്. എങ്ങനെ ഈ സ്ഥലമൊന്നും അറിയത്തില്ല, ഒരു ബീച്ച് ഉണ്ടെന്നറിയാം. എന്തായാലും പോയി നോക്കട്ടെ. ഞങ്ങൾ മാപ്പൊക്കെ നോക്കി സ്ഥലം കണ്ടുപിടിച്ചു എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. ഇത് ഞങ്ങൾ മോനുമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്. പക്ഷെ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ്. അവൻ ഫുൾ എക്സൈറ്റഡ് ആണ്. അവൻ ചുറ്റും ചുറ്റും നോക്കി, അവിടെ ഇഷ്ടം പോലെ കുട്ടികളും ഒക്കെ ഉണ്ട്. കൂടുതൽ പേരും കുട്ടികളായിട്ട് വന്നു.
അതിലേറെ പട്ടികളുണ്ട്.
അതെ, ഒരുപാട് പേരും കുട്ടികളായിട്ടും പട്ടികളായിട്ടൊക്കെ വന്നവരാ.
സോളർ കൊണ്ട് പോകാറുണ്ട് കേട്ടോ.
ആ, ഞങ്ങൾ സ്ട്രോളർ എടുത്തില്ല, പക്ഷേ സ്ട്രോളറായിട്ട് പോകാമെന്ന് തോന്നുന്നു ഇപ്പം. പക്ഷെ ഇത് ഓക്കെ അല്ലേ? കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഒന്ന് കെയർ ചെയ്തില്ലെങ്കിൽ ഇച്ചിരി പ്രശ്നമായിരിക്കും. കുറച്ച് നടക്കാണ്ടെന്ന് തോന്നുന്നല്ലേ? നമ്മളിവിടെ പാർക്കിങ് 3 മണിക്കൂറത്തേക്കാണ് എടുത്തേക്കുന്നത്. എത്ര സമയം എടുക്കുമെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് 3 മണിക്കൂർ എടുത്തു. സ്ട്രോളറായിട്ട് വരാൻ നന്നായി കേട്ടോ. നല്ല ഇറക്കമുണ്ട്. എനിക്കൊന്ന് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ സ്റ്റെപ്സും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ നമ്മളത് ഡിസ്മാൻഡിൽ ചെയ്ത് എടുക്കേണ്ടി വരും.
പൂവുണ്ടോ?
നല്ല പൂക്കൾ ഇവിടെ ഫുള്ള് ഇതുണ്ട്.
പൂവുണ്ട് ഈ സൈഡ്.
ആ, ഈ സൈഡ് ഫുള്ള് ആ വെള്ളപ്പൂവാ. ഇതെന്ത് പൂവാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളല്ലേ കോഫി പൂവിൻ്റെയൊക്കെ ഒരു കാണാൻ ഇതേപോലെയാണ്. ഈ രണ്ട് സൈഡിലും ഫുള്ള് ആ വെള്ളപ്പൂവാണ്. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ താഴെ വീഴും. ഒരു ദിവസം കുട്ടിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഉള്ളതെല്ലാം കുട്ടികളായിട്ടൊക്കെ വന്നവരാണ്. നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ലൈറ്റുണ്ട്.
നല്ല ലൈറ്റ് ഉണ്ട്. എന്നാട്ട് വെയിലില്ല, മരങ്ങൾ പോകുന്നു.
ആ, ചെറിയൊരു തണുപ്പുണ്ട്. നമ്മൾ ടയേർഡാവുന്ന വെയിലുണ്ടെങ്കിലും
താഴെയൊക്കെ റിവറാ ഉണ്ടോ? വെള്ളമില്ലാത്തയാ.
റിവറാണ്, ശരിക്കും വെള്ളമില്ല.
ഹായ്.
ഇവിടെ മൊത്തം പട്ടികളാണ്. എനിക്ക് പട്ടികൾ അങ്ങോട്ട് സെറ്റ് ആവത്തില്ല.
ഇവിടെ നമ്മൾ ആദ്യമായിട്ട് എത്ര നല്ലൊരു ബീച്ച് കാണുന്നത്.
അതെ അതെ, ഞങ്ങൾ ഇതിനു മുന്നേ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും നമുക്കങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന ടൈപ്പ് ബീച്ചൊന്നുമല്ല.
ഇംഗ്ലണ്ട് കോസ്റ്റ് പാത്ത്, അത് കണ്ടോ?
England cost public എനിക്ക് തോന്നുന്നു നമ്മൾ ആ മേളിൽ ചെന്നാൽ ഇതിൻ്റെ ഒരു ആ ക്ലിഫിന്റെ വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു.
public food path.
നമുക്ക് തന്നെ ഇറക്കിയാലോ? കൊച്ചൈസായി പോകും. നമുക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും ചൂടൊന്നും ഇല്ല. കൊള്ളാട്ടോ. വാവ്.
ഇവിടെ കിളിയുണ്ട്. അവിടെ പോയിട്ട് ഇതിന്റെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് കയറിയല്ലോ.
ആ കയറാം. വാവ്, നല്ല സ്ഥലം. നോക്കി ഇറങ്ങണേ. കുഞ്ഞാപ്പ കണ്ടോ ബീച്ച് കണ്ടോ? ഇവിടെ കുറെ പേര് മറ്റേ ടെന്റ് പോലൊക്കെ സെറ്റാക്കി പിള്ളേർക്ക് മണ്ണ് വാരി കളിക്കാനൊക്കെ ഉണ്ട്.
വീഴാതെ നോക്കിക്കോണം.
വീണ കോമഡി ആയിരിക്കും. പിക്നിക്കിനൊക്കെ വന്നതുപോലെ ഉണ്ട്. ഷീറ്റൊക്കെ വിരിച്ചിരിക്കുക കുറെ പേര്. കെയർഫുൾ കേട്ടോ, നോക്കി ഇറങ്ങണേ. വാവ്,
കല്ല് പെയിന്റ് അടിച്ചിട്ടേക്കണോ?
അറിയില്ല, നല്ല വൈറ്റ് സ്റ്റോൺസ് ആണ് ഇതെല്ലാം.
ജെറ്റ്സ്കി ഉണ്ട് കേട്ടോ.
ആ ഇവിടെ ജെറ്റ്സ്കി ഉണ്ട്. സ്ട്രോളർ എടുക്കാഞ്ഞത് നന്നായി. സ്ട്രോളർ എടുത്ത് തന്നെ ഞങ്ങൾ ഒന്നെങ്കിൽ അതവിടെ പാർക്ക് ചെയ്യേണ്ടി വന്നേനെ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കേണ്ടി വന്നേനെ. നമുക്ക് കുഞ്ഞാപ്പിയുടെ കാല് നനച്ചാലോ?
എവിടെ കാലം അവിടെ പോയിട്ടാണ്.
ഇവിടെ ശരിക്കും ഡെപ്തില്ല, നമുക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷെ നല്ല വെയിലാണ്. പട്ടിയൊക്കെ അതോ വെള്ളത്തിൽ ഇറങ്ങി പോണു. പട്ടിയൊക്കെ കടലിൽ പോയി കുളിക്കുക.
ഇവിടെ കുട്ടികളെക്കാട്ടി കൂടുതൽ പട്ടികളാ.
ആ എല്ലാ പിള്ളേരും മണ്ണൊക്കെ മാന്തി കളിക്കുന്ന പരിപാടിയിലാണ്. പക്ഷെ അടിപൊളി സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ അതേപോലെ തന്നെ നമുക്ക് ഹൈക്ക് ചെയ്യാനുള്ള ഇഷ്ടം പോലെ ഏരിയാസ് ഉണ്ട്. കുഞ്ഞപ്പ ഭയങ്കര വണ്ടടിച്ചിരിക്കുക. ഇത് എവിടാണിത്, എന്താണ് ഈ കാണുന്നത്? ഇവിടെ പിള്ളേരൊക്കെ പിരമിഡ് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ പട്ടി, ഈ പട്ടികൾ വൻ വിഷയമാണ്.
ഞങ്ങളങ്ങനെ ആദ്യമായിട്ട് കുഞ്ഞാപ്പിനെ കടലിൽ ഇറക്കാൻ പോവാണ്. ഇറക്കുന്നൊന്നുമില്ല, കാലം നനയ്ക്കാൻ പോവാണ്. അയ്യോ, ഇവിടെ ഇഷ്ടംപോലെ കുട്ടികളൊക്കെ ഉണ്ട്. ഡ്രസ്സൊന്നും ഇടാതെ വെള്ളത്തിൽ കളിക്കുന്ന പിള്ളേരുണ്ട്. നമുക്കത്ര ആയിട്ടില്ല.
ഷൂ ഒരു ബാഗ് വെക്കാം, പിന്നെ പട്ടി എടുക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ആദ്യമായി കുഞ്ഞാപ്പി കാല് നനയ്ക്കാൻ പോകുന്നു കടലിൽ. സോക്സ് ഒക്കെ ഇടണം, അതാണ്. യാ, തിര വരുമ്പോ അങ്ങോട്ട് തിരയൊക്കെ കൊണ്ടുപോ. ഞങ്ങളും അങ്ങനെ ഷൂസൊക്കെ ഊരി. ഓ തണുപ്പുണ്ട്, തണുപ്പുണ്ട്. അവൻ കരഞ്ഞു, നല്ല തണുപ്പുണ്ട്. ടിഷ്യൂ. ടിഷ്യൂ.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. കാണുന്ന പോലെ എൻജോയ് ഇത് കടലാണോ? ടിഷ്യൂ ടിഷ്യൂ. ഞങ്ങള് കുറെ നേരം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പം അവിടെ കുറച്ച് നമുക്ക് ഹൈക്ക് ചെയ്യാം. ഇവിടെ അവിടെ ഈ മലയുടെ മുകളിലും ഈ മലയുടെ മുകളിലും ഒക്കെ കയറാം. ഇതിനകത്ത് മൊത്തം സീകളുടെ കൂടുണ്ട്. ഞങ്ങളിപ്പം പോയപ്പം തിര കൂടി, കെയർഫുൾ, തിര കൂടി. ഇപ്പം വെയിലൊന്ന് താന്നു. 150 പടിയുണ്ട് മുകളിലോട്ട്. ഈ സൈഡിലും അതെ, ആ സൈഡിലും അതെ. അപ്പോൾ ഞങ്ങൾ കയറണ്ടെന്നുള്ളൊരു തീരുമാനത്തിലാണ്.
വേറെ ആളാണ് വലിയൊരു വ്യൂ ആണ്.
വ്യൂ ആണ്, പക്ഷേ മോനെ കൊണ്ട് കയറി അങ്ങ് ചെന്നാൽ നമ്മൾ ക്ഷീണിച്ചു പോകും. ഇനി നമുക്ക് മൂന്നാല് സ്ഥലം കൂടെ കവർ ചെയ്യണമല്ലോ. ചിലപ്പോൾ ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് കാര്യത്തിൽ തീരുമാനമാവും.
കുഴപ്പമാവും.
നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് പോകാൻ നേരം. ഞങ്ങളങ്ങനെ നടന്നിങ്ങെത്തി. നടന്ന ക്ഷീണത്തിൽ ലാലേട്ടനൊരു ഫ്രൂട്ട് ഷോട്ടും ഞാനൊരു ഹോട്ട് ചോക്ലേറ്റും വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ ഇതും കൂടെ കുടിച്ചിട്ട് ഇവിടുന്ന് പോവാണ്. നല്ല വെയിൽ. ഞങ്ങളിപ്പോൾ ഫ്ലാംബറോ എന്നൊരു സ്ഥലത്ത് വന്നു.
ബീച്ചുണ്ട്.
സൂപ്പർ സ്ഥലമാണ്.
ഇവിടുത്തെ കടലിന്റെ നിറം കണ്ടോ? ഒരു ചെറിയൊരു ഗ്രീനിഷ് എനിക്കാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. അപ്പം ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ നടന്നു പോവാണ്. നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാൻ തോന്നുന്നു. എന്തായാലും പോയി നോക്കട്ടെ. ഇതിപ്പം ഫ്ലാംബറോ എന്നൊരു സ്ഥലമാണ്. ഞങ്ങൾ നേരത്തെ പോയ സ്ഥലത്തുനിന്ന് ഒരു 10-15 മിനിറ്റ്, ഇല്ല, 15 മിനിറ്റിൽ താഴെ എടുത്തോളൂ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇവിടെയും അവിടെ ഉള്ളതിനെക്കാട്ടി തിരക്കാണ് ഇവിടെ ഇപ്പം. നല്ല സ്ഥലം അല്ലേ?
അവിടെ തോന്നുന്നു ഡോറ്. അവിടെ വെള്ളം കയറി കിടക്കണ്ടോ? അവിടെ ഗുഹയുണ്ട് കണ്ടോ?
ആ, അതിനകത്ത് അവിടെയൊക്കെ ആൾക്കാർ ഇതിനകത്ത് പോകുന്നുണ്ട് കയാക്കിങ്. ആ സ്ഥലം കാണണ്ട. ആ ഗുഹ അല്ലേ ഈ ഗുഹ? ഞങ്ങളിപ്പം മല കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. വെളീന്ന് കടൽ കാണാം. അവിടെയൊക്കെ ആൾക്കാർ മറ്റേ കയാക്കിങ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ക്യാമറ.
ഇവിടെ ഒരുപാട് സീകളുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാ സീഗൾസ് ആണ്. ഇവിടെ ഫുള്ള് സീകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഒരു സീലും ഉണ്ട്. ഇവിടെ ഫുള്ള് സീലാണ്. ഒരുപാടെണ്ണം അവിടെ ഇങ്ങനെ കരയിൽ കയറി കിടപ്പുണ്ട്.
ഓരോ കരയിലേക്ക് വരുന്നുണ്ട്. ഞാൻ വെള്ളത്തിൽ നീന്തുന്നുണ്ട്.
അതവിടെ കര വെള്ളത്തിൽ നിന്ന് കയറുന്നത്.
നിങ്ങൾക്ക് ശീലിനെ കണ്ടോ? ശീല് ശീല് ആ കാണുന്നുണ്ട് ശീലിനെ.
കുഞ്ഞാപ്പി ഇവിടെ സീലിനെയൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. വാവ്.
ഇവിടെ മാറ്റമുണ്ടല്ലേ? നിങ്ങളാ കിളികൾ, ആ കിളികളെ നോക്കിയിട്ട് അവിടെ ഇങ്ങോട്ട് നീന്തി വരുന്നുണ്ടോ?
ആ,
ഇവിടെ ഇഷ്ടംപോലെ കിളിയുടെ കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്.
ആഹാ.
ഇതിനെ പറക്കാൻ പറ്റത്തില്ലല്ലോ.
ആ.
ഏതെങ്കിലും തെന്നി വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പിടിക്കാനായിരിക്കും.
ഞങ്ങളങ്ങനെ ഇവിടെ ഒരു ഷോപ്പിൽ കയറി. ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്തൊരു ഫ്ലാംബറോയിലെ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് മേടിച്ചു. പിന്നെ കുഞ്ഞാപ്പിക്കൊരു പാവയും മേടിച്ചു. ഇത് പോയി ബില്ല് ചെയ്യാം. ഞങ്ങളിപ്പോൾ നോർത്ത് ലാൻഡിങ് പറഞ്ഞിട്ട് അവിടെ അടുത്തുള്ള വേറൊരു ബീച്ച് സൈഡിലെത്തി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി ചെന്നാൽ ബീച്ചിലോട്ട് ഇറങ്ങാം. ഞങ്ങൾ മോൻ്റെ സ്ട്രോളറും കൂടെ എടുത്ത് ഇവിടെ കുറച്ച് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. സ്റ്റീപ്പ് ഇറക്കമുണ്ട്, പക്ഷേ എന്നാലും സ്ട്രോളർ കൊണ്ടുവന്നുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ കഴിഞ്ഞ് തിരിച്ചു പോയിരിക്കും.
ഡെസ്റ്റിനേഷൻ
ഇപ്പോൾ ഇവിടെ സമയം 3:30 ആയി. അപ്പോൾ ഇവിടെയും കൂടെ കഴിഞ്ഞിട്ട് പോവുമായിരിക്കും. എന്നാലും ഇവിടെ പക്ഷെ ഒരുപാട് ആൾക്കാർ കുളിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജെറ്റ് സ്കി ഒക്കെ ഉണ്ട്, ഡൈവിങ്ങും അങ്ങനത്തെ പരിപാടികളെല്ലാം ഉണ്ട്.
ഡൈവിങ് എല്ലാം
കുറച്ചും കൂടെ എനിക്കൊന്ന് സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്താ ബക്കറ്റൊക്കെ ആയിട്ട് വരുന്നേ?
മറ്റേ മണ്ണ് പഠിക്കുന്നത്.
കുഞ്ഞാപ്പി നല്ല ഉറക്കമായി. ഞങ്ങൾ പിന്നെ അവനെ ഉണർത്തണ്ടെന്ന് വിചാരിച്ചു. രാവിലെ തൊട്ട് അവൻ ഫുൾ ആക്റ്റീവ് ആണല്ലോ. ഇതാണ് നോർത്ത് ലാൻഡിങ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടെ നമുക്ക് സേഫായിട്ട് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ ഫുൾ സ്റ്റേയേഴ്സാണ്. ഞങ്ങൾ താഴോട്ട് ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചു. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പുമായി. പിന്നെ നമ്മൾ ഓൾറെഡി കുറേ ഇങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു താഴോട്ട് ഇറങ്ങണ്ടെന്ന്. പിന്നെ ഇവിടെ ക്രൂയിസ് ഷിപ്പുണ്ട് അരമണിക്കൂറത്തേക്ക്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
താഴെ.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ടയർഡായി, ഒരുപാട് നടന്നല്ലോ. നമ്മൾ വണ്ടി ഇട്ടിട്ടായാലും നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം നല്ല ക്ഷീണമായി. ഇനി നേരെ വീട്ടിൽ പോകണം. പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നിന്ന് ഫുഡും വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാം. അതാണ് ഇനി പ്ലാൻ. അപ്പോൾ thanks for watching the video. Bye.